ആളുകൾ എല്ലാവരെയും ഈ മഹത്തായ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇത് നേരത്തെ തന്നെ എല്ലാവരും ഓർമ്മപ്പെടുത്തുന്നത് പോലെ ഇത് കേരള മുസ്ലിം ജമാഅത്ത് നടത്തിയ കേരള യാത്രയുടെ സമാപന സമ്മേളനമല്ല, അല്ലെങ്കിൽ അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംഘടനയുടെ ഭാഗമായി നടത്തുന്ന നൂറാം വാർഷിക സമ്മേളനമല്ല. കേരള യാത്രയുടെ എട്ടാമത് ഒരു സ്വീകരണ സമ്മേളനം മാത്രമാണ് ഇവിടെ നടത്തുന്നത്. ഇതേപോലെ ഒരു സമ്മേളനം നടത്തിയിട്ട് കേരള മുസ്ലിം ജമാഅത്തിന്റെ ആളുകളെ ഒരുമിച്ച് കൂട്ടാൻ പറ്റിയ ഒരു വേദി ഈ തിരൂരിലില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഉള്ള സ്ഥലം ഞങ്ങൾ ഒരുക്കിയതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാര്, നിങ്ങൾക്ക് വരുന്ന വിഷമങ്ങളിൽ ക്ഷമിക്കണമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി, ഈ രാജ്യത്തുള്ള മുസ്ലിം സമൂഹം മുഴുവനും സുൽത്താനുൽ ഉലമയുടെ കീഴിൽ അണിനിരന്നവരാണ് എന്ന് ഈ സമ്മേളനം ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട് എന്നുകൂടി ഓർമ്മപ്പെടുത്തി റഈസുൽ ഉലമയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ച്.